Padma Lalitha Sahasranamam അടുത്ത വരിയിലേക്ക് കടക്കുന്നു. lakshyaromatlatadhāratasamunneyamadhyamā. ലക്ഷ്യ, ലക്ഷ്യമെന്നാൽ നമുക്കറിയാം ടാർഗറ്റ് അല്ലെങ്കിൽ വിഷൻ, പേർപ്പസ് എന്നൊക്കെ പറയും. എന്നാൽ ഇവിടെ the finest focus എന്നാണ് പറയുന്നത്. അതായത് അതീവ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു ഇടം. ആ ഇടം ഏതാണ്? ഇവിടെ ഫിസിക്കലി അമ്മയുടെ അരക്കെട്ടിനെയാണ് പറയുന്നത്. ഫിസിക്കലി നമ്മൾക്ക് മനസ്സിലാകാൻ വേണ്ടി മാത്രം അരക്കെട്ട്, അതായത് the waste. അര എന്നാൽ the half way done എന്നൊരർത്ഥവും കൂടെ ഉണ്ട്, പകുതി മാത്രം. അപ്പോൾ ആ പകുത്ത് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. നമ്മൾ പകുത്തറിവ് എന്ന് പറയും തമിഴിൽ, അതായത് the rational brain. അപ്പോൾ ഇവിടെ നമ്മൾ ആ റാഷണാലിറ്റി വരും, അതായത് ഫിസിക്കാലിറ്റി മാത്രമല്ല, ഇതിനൊരു സ്പിരിച്വൽ ഡിവൈൻ സൈഡ് കൂടെ ഉണ്ട്. അപ്പോൾ അവിടെയാണ് രോമലതാധാര. രോമം എന്നാൽ ഹെയർ, നമുക്കറിയാം, രോമകൂപം, രോമം. രോമം എന്നുള്ളത് ഒരു വളർച്ചയെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ ഫിസിക്കലി ലതാ, ലതാ എന്നാൽ വള്ളികൾ, ചെറുവള്ളികളെ സൂചിപ്പിക്കുന്നു. അതായത് എവിടെയാണ് വളരുന്നത് ഇത്? ധാരത. ധാരത എന്നാൽ the truth revealing, എന്തോ ഒരു കാര്യം ധരിപ്പിക്കപ്പെടുന്നു. അതായത് സത്യം നമ്മളെ ധരിപ്പിക്കപ്പെടാൻ അല്ലെങ്കിൽ സത്യം നമ്മളിലേക്ക് എത്തിക്കാനുള്ള ഹാഫ് വേ ഡൺ, അതിനുള്ള ഫിസിക്കൽ സൈഡാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ധാരത, ട്രൂത്ത് റിവീലിംഗ്, ദർശനം. അപ്പോൾ നമ്മൾ ജലധാര എന്നൊക്കെ പറയില്ലേ, ധാര നടത്തുക. അപ്പോൾ നമുക്ക് ഭഗവാന്റെ രൂപം മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണത്. ശരിക്കും അതല്ല, എന്നാൽ നമ്മളെ ധരിപ്പിക്കാൻ വേണ്ടിയാണ് ആ മൊമെൻറ്റ് അല്ലെങ്കിൽ ആ അഭിഷേകം നടത്തുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെയും എന്തോ ഒരു കാര്യം ധാരത മുന്നേയ, അതായത് ധാരതാ സമുന്നേയ എന്നാണ്. എന്താണ് സമുന്നേയ? സമുന്നേയ എന്ന് പറഞ്ഞാൽ റൈസിങ്, അതായത് എന്തോ ഒരു കാര്യം ഉയർത്തെഴുന്നേൽക്കുന്നു. അസെൻഡിങ് ആണ്, ഡിസെൻഡിങ് അല്ല. അപ്പോൾ എന്തോ ഒരു കാര്യം വളർന്നുയരുകയാണ്. എവിടെയാണ് വളർന്നുയരുന്നത്? എന്താണ്? മധ്യമ, അരയിൽ വളർന്ന്, അരയിൽ, അരയിൽ നിന്ന് വളർന്നുയരുന്നു. അപ്പോൾ അരക്കെട്ടിൽ നിന്ന് വളർന്ന് ഉയരുകയാണ്. നമ്മളുടെ ഫൈനസ്റ്റ് ഫോക്കസ് ഇപ്പോൾ വേണ്ടത് എവിടെയാണ്? സ്തനഭാര ദളന്മധ്യ പട്ടബന്ധവലിത്രയ.
സ്തനഭാര, അമ്മയുടെ സ്തനങ്ങൾ നമ്മൾ മുൻപും പറഞ്ഞതാണ്. നിറഞ്ഞു തുളുമ്പുന്ന മാതൃത്വം കരുണയുടെ തുളുമ്പലാണത്. കരുണ, കാരുണ്യത്തിൻ്റെ the compassion എന്നാണ് പറയുന്നത് അല്ലേ? കാരുണ്യമാണ്. ആ കാരുണ്യത്തിൻ്റെ ഓവർഫ്ലോയിങ് ആയിട്ടുള്ള മദർഹുഡ് അത് നമുക്കൊരിക്കലും പറഞ്ഞ് മനസ്സിലാക്കാനാവുന്നതല്ല. അത്ര നിറവുള്ളതാണ് അമ്മയുടെ സ്തനങ്ങൾ. അപ്പോൾ മുൻപ് പറഞ്ഞതുപോലെ ഇത് കാമ അർത്ഥത്തിലല്ല. അതുകൊണ്ടാണ് മുൻപ് പറഞ്ഞത് നമ്മുടെ ഫൈനസ്റ്റ് ഫോക്കസ് ഇവിടെ വേണം, അല്ലെങ്കിൽ കാമത്തിൽ നമ്മൾ മുങ്ങും. അപ്പോൾ ഇപ്പോൾ മാതൃത്വത്തിലാണ്, അമ്മയുടെ ഓവർഫ്ലോയിങ് ആയിട്ടുള്ള കമ്പാഷനിലാണ് നമ്മൾ എത്തുന്നത്. വളർച്ച. സ്തനഭാര, ആ ഭാരമുള്ള സ്തനങ്ങളിൽ ദളന്മധ്യ, ദളൻ എന്നാൽ എപ്പോഴും ധർമ്മത്തിൽ എപ്പോഴും ഒരു ഒപ്രഷൻ ഉണ്ടാവും, അതായത് ഒരു എതിർപ്പുണ്ടാവും, ഒപ്രഷൻ ഉണ്ടാവും. എന്നാൽ അതുപോലെ തന്നെ ഒരു സപ്പോർട്ട് സിസ്റ്റവും ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഒരു സപ്പോർട്ടും ഒപ്രഷനുമുണ്ട്, അതായത് ഒരു ചെറിയ തള്ളിച്ചയുണ്ട് ഉള്ളിലേക്ക്. വളരുമ്പോൾ ഉള്ളിലേക്കൊരു തള്ളിച്ചയും വരും. അതാണ് ഇവിടെ ദളൻ മധ്യ, ഇൻ the middle, അതായത് മധ്യത്തിൽ തന്നെ ഒരു ഉള്ളിലേക്കൊരു തള്ളലുണ്ടാകും. കാരണം ഭാരമുള്ള കാരുണ്യമാണ്, സ്തനങ്ങളാണ്. അപ്പോൾ ചെറിയൊരു തള്ളിച്ച ഉണ്ടാവും. എന്തുകൊണ്ടാണത് വരുന്നത്? പട്ടബന്ധവലിത്രയ. പട്ടബന്ധമെന്നാൽ നമ്മളെ സകല ബന്ധങ്ങളും സൂചിപ്പിക്കുന്നു. നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന, നമ്മൾ ചുറ്റപ്പെട്ടു നിൽക്കുന്ന ബന്ധങ്ങളുണ്ട്, വിലയുള്ള ബന്ധങ്ങൾ. അതൊരു തുച്ഛമായ ബന്ധമല്ല. രത്നങ്ങൾ പതിച്ച ബന്ധങ്ങളാണ് ഇവിടെ അമ്മയ്ക്ക് പറയുന്നത്. അതായത് നമ്മുടെ ബന്ധങ്ങൾ, അമ്മ, അച്ഛൻ, നമ്മുടെ ബന്ധുക്കൾ, കൂട്ടുകാർ, നാട്ടുകാർ, എല്ലാ ബന്ധങ്ങളും നമ്മുടെ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. ബന്ധങ്ങളെല്ലാം നമുക്ക് വിലയും മൂല്യവും ഉള്ളത് തന്നെയാണ്, നമ്മുടെ പ്രിയപ്പെട്ടവർ. അപ്പൊ ഇവിടെ എങ്ങനെയാണ് അതിനെ സൂചിപ്പിക്കുന്നത്? വലിത്രയ, അതായത് മടക്കുകളാൽ അല്ലെങ്കിൽ വരികളാൽ. അത് ഏത് തരം വരികളാണ് എന്നുള്ളതാണ്. സത്വ രജോ തമോ ഗുണങ്ങളെയാണ് മൂന്ന് വരകളായിട്ട് പറയുന്നത്. ത്രയ അല്ലെങ്കിൽ സൃഷ്ടി സ്ഥിതി സംഹാരത്തിൻ്റെ മടക്കുകൾ, സ്ഥൂല സൂക്ഷ്മ കാരണത്തിൻ്റെ മടക്കുകൾ. അപ്പോൾ അമ്മയുടെ അരക്കെട്ടിൽ, അരയിൽ നിന്നും നമ്മൾ വളർന്ന് ഉയരുകയാണ് ഈ നിമിഷം. അവിടെയാണ് ഈ വരികൾ സൂചിപ്പിക്കുന്നത്.
lakshyaromatlatadhāratasamunneyamadhyamā sthanabhāradalanmadhya pattabandhavalitreya. ശാന്തി ശാന്തി ശാന്തി. അമ്മേ ശരണം. പത്മ.